അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാനാണ്. നമ്മുടെ വിഷമങ്ങൾ, പ്രശ്നങ്ങൾ, വേദനകൾ, അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ദുആ അത്യുത്തമമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ? ഹദീസുകളിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ദുആ ചെയ്ത് എന്ത് തന്നെ ചോദിച്ചാലും അത് റബ്ബ് തരുമെന്നും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഏറെക്കുറെ ആളുകൾക്ക് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു ദുആയാണ്. പക്ഷെ അതിമഹത്തായ ദുആ എന്നതിലുപരി അത് നമുക്ക് വേദനകൾ, ചില വിഷമങ്ങളും വേദനകളും നമ്മുടെ ജീവിതത്തിലോട്ട് വന്നാൽ അത് പെട്ടെന്ന് തന്നെ അത് മാറി നമുക്കൊരു സമാധാനവും ഒരു ആശ്വാസം കിട്ടാനും വേണ്ടിയിട്ട് ഈ ദുആ 100 തവണ നിങ്ങൾ മെയിനായിട്ട് ചൊല്ലുക. ദിവസവും എന്ത് ചെയ്യുക? മനപ്രയാസവും വിഷമവും വേദനയും പ്രയാസവും ഒക്കെ തീരെ അനുഭവിച്ചു വരുന്ന വ്യക്തികളാണെന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക? 100 തവണ മുടങ്ങാതെ ഈ ദുആ ചൊല്ലുക. അതുപോലെ തന്നെ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ഒരു പ്രാർത്ഥനയാണിത്. അദ്ദേഹം മീനിന്റെ ഉള്ളിൽ അകപ്പെട്ട സമയത്ത് മീന് വിഴുങ്ങിയപ്പോൾ ആ സമയത്ത് ചൊല്ലിയിരുന്ന, ആ രക്ഷപ്പെടാൻ വേണ്ടി ചൊല്ലിയിരുന്ന ദുആയാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരുപാട് പേർക്ക് ഇപ്പൊ തന്നെ പറയുമ്പോൾ ഒരുപാട് പേർക്ക് അറിയുന്ന ദുആ ആയിരിക്കും. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമെന്ന് അറിയുക ഇല്ല എന്ന് തോന്നുന്നു. അത്രയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദുആയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷമങ്ങൾ, വേദനകൾ, മനപ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും മാറുന്നതിന് വേണ്ടിയിട്ട് ഈ ദുആ ചൊല്ലുന്നത് അത്യുത്തമമാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതല്ല 100 തവണ ചൊല്ലാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഫർദ് നമസ്കാരം നമ്മൾ നിർവഹിക്കുമല്ലോ. അത് എപ്പോഴായാലും നമ്മൾ മടികൂടാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഫർദ് നമസ്കാരം നിർബന്ധമായിട്ടും നിസ്കരിക്കേണ്ട ഒരു സമയങ്ങളിലൊന്നാണ്. ആ സമയത്ത് ദുആയിരിക്കുന്ന സമയങ്ങളിൽ 7 തവണയോ അല്ലെങ്കിൽ 3 തവണയോ ചൊല്ലാവുന്നതാണ്. അങ്ങനെ ചൊല്ലി നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കാര്യങ്ങൾക്കൊരു തീരുമാനമാകും. അതുപോലെ തന്നെ മനസ്സിൽ എന്തെങ്കിലും ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് ഒരു 100 തവണ ചൊല്ലിയാൽ തീർച്ചയായിട്ടും ആ കാര്യം നമുക്ക് നടക്കുകയും നമുക്ക് ഹൈറായി വന്ന് ചേരുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവർക്കും ചൊല്ലുവാനും ഇത് ജീവിതത്തിൽ കൂടെ കൂട്ടുവാനും അള്ളാഹു തൗഫീക്ക് ചെയ്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. ഒരുപാട് നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചാനൽ കയറി കാണുക. തീർച്ചയായിട്ടും ഇനിയും ഇതുപോലുള്ള ഒരു പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.